Iran Israel യുദ്ധമാകുമോ? ആകാൻ സാധ്യത കുറവാണ്. കാര്യം iran അങ്ങനെ iran അറിയാം, കാര്യം israel തയ്യാറാണല്ലോ. നിങ്ങൾ അങ്ങോട്ട് ഒരാളെ കയറി അടിക്കുന്നെങ്കിൽ നിങ്ങൾ റെഡി ഫോർ വാർ എന്നുള്ള അർത്ഥം. israel എന്ന് പറയുന്ന രാജ്യം iran എംബസിക്ക് അടുത്തുള്ള കോൺസുലേറ്റിൽ എയർ സ്ട്രൈക്ക് ചെയ്ത് അവിടെയുള്ള അവരുടെ രണ്ട് ജനറൽസ് ഉൾപ്പെടെ എന്തുമാത്രം ഇന്റലിജൻസ്, എന്ത് കൃത്യമായ കാര്യമാണെന്ന് ആലോചിച്ചു. ഇപ്പം ലെബനനിൽ ഹിസ്ബുള്ളയിലെ അവരാക്രമിച്ചതും സിറിയയിൽ അലിപ്പോയിൽ ഇപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പതിന് ആക്രമിച്ചതും ഇപ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്നിന് അവരുടെ ഈ രണ്ടാമത്തെ ആളെ കൊന്നു. ഒരു ഈ കാസിം സുലൈമാനി കഴിഞ്ഞ് രണ്ടാമത്തെ ആളെ കൊന്നില്ലേ? ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് അഞ്ച് ആറെണ്ണം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ആറ് ആക്രമണത്തിലും israel കൊന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Only the target, only the people targeted, only the institutions and buildings targeted. Almost zero collateral damage, almost zero collateral damage. അത്ര പ്രിസൈസ് ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ആർമിയാണ് യഥാർത്ഥത്തിൽ Israel. I don't think that not many countries have that capacity, that precision. എന്നിട്ടും israel ഇന് എന്തുമാത്രം ലോകത്തിൻ്റെ മുഴുവൻ ആരോപണങ്ങൾ ഗാസയിൽ കേൾക്കേണ്ടി വരുന്നു. വളരെ ക്ലിയറാണ്, ഗാസയിൽ യുദ്ധം ചെയ്യാൻ ഹമാസ് തയ്യാറല്ല. അവർ സ്വന്തം ജനങ്ങളുടെ പിന്നിലൊളിച്ച് സ്വന്തം ജീവൻ രക്ഷിക്കുക, സ്വന്തമായി പണം സമ്പാദിക്കുക, ജനങ്ങളെ കുരുതി കൊടുക്കുക, എന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ശത്രുരാജ്യത്തെ ആക്രമിക്കുക, എന്നിട്ട് യുദ്ധം ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരിക, എന്നിട്ട് ടണലിൽ കയറി ഒളിച്ചിരിക്കുക, എന്നിട്ട് ലോകത്തെ മാധ്യമങ്ങളെയും മതപരമായിട്ട് ഇളക്കി വിടുക, അവർ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളൂ എന്ന് പറയുക. അത് വളരെ കൃത്യമല്ലേ? israel ആക്രമിക്കുന്നു. ആരെയാണ് ആക്രമിച്ചത്? ഇറാനിയൻ കോൺസുലേറ്റ് ആണ് ആക്രമിച്ചത്. ആരെയാണ് കൊന്നത്? ഇറാനിയൻ ജനറൽസിനെയാണ് കൊന്നത്. അത്രേ ഉള്ളൂ. അല്ല, അവിടെ ഇരിക്കുന്ന ജനങ്ങളെ മുഴുവൻ അവർ നശിപ്പിച്ചില്ല. അത്ര കൃത്യമായിട്ട് അവിടെ ആക്രമിക്കാൻ കഴിയുന്ന israel ഇന് എന്തുകൊണ്ട് ഗാസയിൽ ഇതേ കണക്കുള്ള ഹ്യൂമൻ കാഷ്വാലിറ്റി കൂടി വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് ഒരു തെളിവാണ്. അത് ഞാൻ പറയുന്നതുകൊണ്ടോ വേറെ ആരും പറയുന്നതുകൊണ്ടല്ല. പോട്ടെ, israel ബോംബിടുന്നു, israel വേറെ എവിടെയെങ്കിലും പോയി ബോംബിടുന്നു, അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടത്തുന്നു, ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയാണെങ്കിൽ പറയാം israel ഇൻ്റെ പണി ഇങ്ങനെയാണ്, അവർ ജനങ്ങളെ ആരാന്ന് നോക്കാറില്ല. അങ്ങനെയല്ല അവർ ചെയ്യുന്നത്. അവർക്ക് അതിനുള്ള കപ്പ ഒരുപക്ഷെ ഇന്ത്യയോ ഒരുപക്ഷെ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിനോ ഇത്രയും പ്രിസിഷൻ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നു.